സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിന്റെ സ്വാധീന ഫലമായാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ തുടരുന്നത്. നാളെയോടെ മറ്റൊരു ചക്രവാത ചുഴി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
രോഹിണി, സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് 5 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 9 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് orange alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 50 മുതൽ 60 കിലോമീറ്റർ വരെ കാറ്റ് വീശിയടിച്ചേക്കാവുന്ന സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് കിഴക്കൻ കാറ്റായി മാറുന്ന പ്രതിഭാസമാണ് ഇത്തരത്തിൽ കാറ്റിന്റെ വേഗത വർദ്ധിക്കാനായിട്ടുള്ള കാരണമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ കേന്ദ്രവും അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിനും പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്തിന് മുകളിലായിട്ട് മറ്റൊരു ചക്രവാത ചുഴി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇത് അടുത്ത ദിവസങ്ങളിൽ മഴ അതിശക്തമാകാനുള്ള ഒരു കാരണമായിട്ട് മാറുമെന്നും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങൾ, അതായത് ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വേലിയേറ്റ സാധ്യതയും കള്ളക്കടൽ പ്രതിഭാസവും മുന്നിൽ കാണുന്നുണ്ട്. വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ 4 മീറ്റർ വരെ ഉയരത്തിൽ ഒരു വേലിയേറ്റ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. മൺസൂൺ മഴ അതിശക്തമായിട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ മാസം മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 8 ദിവസം മുന്നെയാണ് ഇത്തവണ മൺസൂൺ എത്തിയത്. ഏതാണ്ട് മെയ് 28 കൂടി സംസ്ഥാനത്ത് കാലവർഷം ആരംഭിച്ചു തുടങ്ങി. ബംഗാൾ ഉൾക്കടലിനും അറബിക്കടലിനുമായി സമീപത്തായി രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദമാണ് അതിശക്തമായിട്ടുള്ള മഴയായിട്ട് തെക്കൻ കേരളത്തിലേക്ക് ലഭിച്ചത്. വരുന്ന 2 ദിവസം കൂടി മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. കോറമാൻ തീരം മുതൽ ആലപ്പുഴ വരെയുള്ള തീരം മുതൽ മത്സ്യബന്ധനത്തിനും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലെ വിനോദസഞ്ചാരത്തിന്, രാത്രികാലങ്ങളിലെ വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടുക്കി, വയനാട്, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ രക്ഷാ സംവിധാനങ്ങൾ നേരത്തെ തന്നെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ സമയനഷ്ടം വരാതെ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 5000-ലധികം ക്യാമ്പുകൾ കേരളത്തിൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ, കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ പീരുമേട്, ഏലപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇത്തവണ മൺസൂൺ മഴ ഏറ്റവും കൂടുതൽ ലഭിച്ചത്. 311.9 മില്ലിമീറ്റർ മഴ ലഭിച്ചതായിട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ തന്നെ ലഭിക്കും. ഇന്നും നാളെയും ശക്തമായിട്ടുള്ള മഴ ലഭിക്കും. വരും ദിവസങ്ങളിലെ മഴ മുന്നറിയിപ്പുകളിൽ മഴ മുന്നറിയിപ്പുകൾ അത് ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ടായിരിക്കും അറിയാൻ സാധിക്കുക. ഏതായാലും 29 വരെ അതിശക്തമായുള്ള മഴ സംസ്ഥാനത്ത് ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. പ്രളയ നിവാരണ മുന്നറിയിപ്പുണ്ട്. റൂൾ കർവിന് പുറത്ത് നിൽക്കുന്ന ഡാമുകളിൽ നിന്നും അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടും. 16 ഡാമുകൾ ഇതുവരെ തുറന്നിട്ടുണ്ട്. ഇന്നലെ മലമ്പുഴ ബാണാസുര സാഗർ ഡാം തുറന്നു. ഇന്ന് പീച്ചി ഡാം തുറക്കും. അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാം തുറക്കാനുള്ള സാധ്യതയും ഇന്ന് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ റൂൾ കർവിന് പുറത്ത് നിൽക്കുന്ന ഡാമുകളിലെ അധിക ജലമെല്ലാം ഒഴുക്കിവിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് 100 ഇടങ്ങളിലായിട്ട് കവചം പ്രവർത്തിക്കുന്നുണ്ട്. എന്തെങ്കിലും അടിയന്തര സാഹചര്യം വരികയാണെങ്കിൽ കവചം സൈറൺ മുഴക്കം ജനങ്ങൾക്ക് അതിൽ നിന്നും ദുരന്തം മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സംവിധാനമാണ്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇന്നും നാളെയും ഒരു ജില്ലകളിൽ പോലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഓറഞ്ച് അലേർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്നൊരു മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും അതിശക്ത മഴ മുന്നറിയിപ്പ് തന്നെയാണ് ഉള്ളത്.